പണ്ടപ്പിള്ളി ബ്ലോക്ക് സാരഥിയാകാൻ റാണി ജെയ്സൺ. പുതുതായി രൂപീകരിക്കപ്പെട്ട പണ്ടപ്പിള്ളി ബ്ലോക്ക് ഡിവിഷനിലേക്ക് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടി മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം റാണി ജെയ്സൺ. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ആരക്കുഴ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന റാണി നിലവിൽ ആരക്കുഴ സർവീസ് സഹകരണ സംഘം ബോർഡ് അംഗമാണ്. കൂടാതെ മീൻകുന്നം ആറൂർ പബ്ലിക് ലൈബ്രറി വനിതാവേദി ചെയർപേഴ്സൺ സ്ഥാനവും വഹിക്കുന്നുണ്ട്. ആവോലി പുതുശ്ശേരിയിൽ കുഞ്ചിലോൻ അന്നക്കുട്ടി ദമ്പതികളുടെ മകളായ റാണി ആരക്കുഴ പഞ്ചായത്തിലെ ചിറ്റേത്ത് ജെയ്സന്റെ ഭാര്യയാണ്. കേരള കോൺഗ്രസ് പാരമ്പര്യമുള്ള കുടുംബത്തിൽ പിറന്ന റാണി നിലവിൽ ജനാധിപത്യ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. ലൈബ്രറിയുമായി ബന്ധപ്പെട്ട സന്നദ്ധ പ്രവർത്തനങ്ങളിലും മുൻനിരയിലുള്ള ഇദ്ദേഹം മുൻ ടേമിൽ ഗ്രാമപഞ്ചായത്ത് അംഗമെന്ന നിലയിൽ സ്വന്തം വാർഡിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ എന്നുള്ള നിലയിൽ പഞ്ചായത്തിലെ മറ്റു വാർഡുകളിലും റോഡ് നിർമ്മാണം, കുടിവെള്ള പദ്ധതികൾ എന്നിവ കൂടാതെ പാർപ്പിട നിർമ്മാണ മേഖലയിലും ശ്രദ്ധേയമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ആറൂർ കുടിവെള്ള പദ്ധതി, മഞ്ഞുമാക്കിത്തടം കുടിവെള്ള പദ്ധതി, കല്ലോലിക്കൽ കുടിവെള്ള പദ്ധതി എന്നിവയെല്ലാം നടപ്പാക്കാൻ മറ്റ് അംഗങ്ങളോടൊപ്പം സഹകരിച്ച് മുൻപന്തിയിൽ നിന്നു. കോവിഡ് മഹാമാരി കാലത്ത് പണ്ടപ്പള്ളിയിലെ കമ്മ്യൂണിറ്റി കിച്ചന്റെ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു ഇത്. ജനിച്ചു വളർന്ന ആവോലി പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളും ഭർതൃഗൃഹം ഉൾപ്പെടുന്ന ആരക്കുഴ പഞ്ചായത്തിലെ ആറ് വാർഡുകളും ചേരുന്ന പണ്ടപ്പള്ളി ബ്ലോക്ക് ഡിവിഷനിൽ വിജയക്കൊടിയേറ്റാം എന്ന പ്രതീക്ഷയിലാണ് റാണി. മക്കൾ മരിയറ്റ, അനിറ്റ, ടാനിയ.